ശർമാജി, അങ്ങ് ഈ ശിവപ്രഭാകര സിദ്ധ യോഗീശ്വര ആശ്രമത്തിൻ്റെ മുഖ്യ കാര്യദർശിയാണല്ലോ. അങ്ങയുടെ കുഞ്ഞുനാൾ മുതൽ ഭഗവാനുമായിട്ടുള്ള ആ ഒരു ഇടപെടലിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ തരുമോ?
നമസ്കാരം. എല്ലാ ഗുരുഭക്തന്മാർക്കും നമസ്കാരം. ഞാൻ ജീവനോട് കണ്ട ഒരു ദൈവം ആണ് ലോകാരാധ്യനായിരിക്കുന്ന ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വരൻ. ഞാൻ ജന്മം കൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ച ഒരാളാണ്. കാരണം ഇന്നത്തെ ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരിക്കുന്ന ശ്രീമതി രമാദേവി അമ്മയും എൻ്റെ അച്ഛനും കുടുംബമായി തിരുവനന്തപുരത്ത് ഞങ്ങൾ താമസിച്ച് ആ കാലയളവിൽ ധാരാളം സന്യാസിമാരെ ബാല്യം മുതൽ തന്നെ കാണാൻ, എൻ്റെ ജനനം തന്നെ ശരിക്കും മാതാപിതാക്കൾ ശിവക്ഷേത്രത്തിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ ജനിക്കുന്നത് ശിവരാത്രി ദിവസം. അപ്പം ആ കാലയളവ് മുതൽ ധാരാളം സന്യാസിമാര്, അഭേദാനന്ദ സ്വാമികൾ, ലോകാരാധ്യനായിരിക്കുന്ന അഭേദാനന്ദ സ്വാമികൾ ബാല്യത്തിൽ എന്നെ എടുത്തുകൊണ്ട് നഗരസങ്കീർത്തനം നടത്തുമ്പോൾ അദ്ദേഹം കൈകളിൽ എടുത്തുകൊണ്ട് സഞ്ചരിക്കുമായിരുന്നു. അതുപോലെ തന്നെ പൂന്തുറസ്വാമി, കണ്ടള സിദ്ധര്, അതൊക്കെ ഉപരിയായിട്ട് സ്വാമി ചിന്മയാനന്ദൻ, ഭഗവത്ഗീതയെ ലോകം മുഴുവൻ എത്തിച്ച സ്വാമി ചിന്മയാനന്ദൻ, ചിന്മയാനന്ദ സ്വാമികളെയൊക്കെ കണ്ടിട്ടുണ്ട്. എങ്കിലും എൻ്റെ ആദ്യ ഗുരു, പ്രേരക ഗുരു എന്ന് പറയുന്നത് സായിബാബയാണ്, സായി ഭഗവാനാണ്. ചെറുപ്പം മുതലേ തന്നെ എനിക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, ചില ഫിറ്റ്സ് ചെറുതായിട്ടൊക്കെ വരുമായിരുന്നു. അപ്പോൾ സംസാരത്തിനുമൊക്കെ ഉള്ള ഒരു സംസാരിക്കുന്നതിനൊക്കെ ഉള്ള ചെറിയ വൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സായി ഭജന മണ്ഡലിയിൽ ഇങ്ങനെ കൊണ്ടുപോയി അമ്മ ഇങ്ങനെ കൊണ്ടുപോകും. അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്, എൺപത്തിരണ്ടിലോ എൺപത്തി മൂന്നിലോ ആണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, വേൾഡ് ചിൽഡ്രൻസ് കോൺഫറൻസ് പുട്ടപ്പുറത്തിൽ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടുകയാണ്. അവിടെ ചെല്ലുമ്പോൾ, ആദ്യം തന്നെ ചെല്ലുമ്പോൾ ശ്രീ സായി ഭഗവാൻ എഴുന്നള്ളി വന്ന് വിളിച്ചോണ്ട് പോവുകയാണ്. നേരിട്ട് ദർശനം കിട്ടി അമ്മയും എന്നെയും വിളിച്ചോണ്ട് പോയി. അദ്ദേഹം വിഭൂതി അന്തരീക്ഷത്തിൽ നിന്ന് വരുത്തി തന്നു. ഓം നമോ നാരായണ എന്ന് പറയുന്ന ഒരു ലോക്കറ്റ്, ഇതൊക്കെ തന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിതാണ്, ആ ത്രികാലജ്ഞാനിയായിരിക്കുന്ന മഹാത്മാവ് പറഞ്ഞൊരു വാക്കിതാണ്, I am not your master, you meet your master there. ഞാനല്ല, ഞാൻ നിങ്ങളുടെ ഒരു പ്രേരണ തരുന്ന ആളാണ്, യഥാർത്ഥ ഗുരുവിനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് തന്നെ കാണാൻ പറ്റുമെന്നുള്ള ഉപദേശം തന്നു വിടുകയാണ്. അപ്പം അമ്മ വളരെ സ്പിരിച്വൽ പേഴ്സണാണ്. ശരിക്കും അമ്മ കെ എസ് ഇ ബിയിലെ സർവീസിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ അങ്ങ് സന്യാസമാർഗം സ്വീകരിച്ച് പുട്ടപ്പർത്തിയിലേക്ക് നീങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ വരെയാണ് പോയെങ്കിലും ശരിയായിരിക്കുന്ന നിർദ്ദേശം സ്നാപക യോഹന്നാൻ പുറകിന് ക്രിസ്തു വരുന്നുണ്ടോ എന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥ ഗുരുവിനെ കണ്ടുമുട്ടുമെന്നുള്ള നിർദ്ദേശം നൽകിയത് സായി ഭഗവാൻ. അങ്ങനെ തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്ന ഞങ്ങളെ ശരിക്കും സ്വാമിയുടെ ഇച്ഛയാൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ ദേശം കാർത്തികപ്പള്ളി ദേശമാണ്. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ചരിത്രപ്രധാനമായിരിക്കുന്ന കാർത്തികപ്പള്ളി ദേശം. ആ കാർത്തികപ്പള്ളി ദേശം ഭരിച്ചിരുന്നത് മാർത്താണ്ഡവർമ്മയാണ്. അതിനൊക്കെ ഉപരി മണ്ണടിയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മഹാദേവി, യഥാർത്ഥത്തിലുള്ള പര പ്രപഞ്ചത്തിന്റെ പരാശക്തിയായിരിക്കുന്ന ഒരു അമ്മ പള്ളി കൊള്ളുന്ന മണ്ണിലേക്കാണ് സ്വാമി ഞങ്ങളെ നയിച്ചു കൊണ്ടുവന്നത്. ഇവിടെ വരാൻ കാരണം എൻ്റെ മുത്തശ്ശൻ. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃത പണ്ഡിതനായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, സംസ്കൃത പണ്ഡിതനായിരുന്നു. ഒരുപാട് ആത്മീയമായ അറിവുകൾ സമ്പാദിച്ചൊരു സന്യാസിയായി, ഒരു ആചാര്യനായി സമാധിയായ മുത്തശ്ശൻ. ആ മുത്തശ്ശനോടുള്ള ആ സമ്പർക്കം കൊണ്ടാണ് ശിവപ്രഭാകര യോഗിയെ ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടുകൾ മുതൽ സ്വാമി ശിവപ്രഭാകര സിദ്ധിയോഗീശ്വരനും എൻ്റെ മുത്തശ്ശനും തമ്മിലുള്ള ആ ഗുരുശിഷ്യ ബന്ധം, അതിൻ്റെ വാത്സല്യം കൊണ്ടാണ് ഈ ദേശത്തിന്, ചിങ്ങോലി നാടിന് ഇങ്ങനെ ഒരു ആശ്രമം കിട്ടിയത്. ചിങ്ങോലി നാടിന് ശിവപ്രഭാകര യോഗി കിട്ടാൻ കാരണം ഈ ഭക്തനായിരിക്കുന്ന പരമശ്രേഷ്ഠനായിരിക്കുന്ന എൻ്റെ മുത്തശ്ശൻ Shri G P Panicker, Gurudas G P Panicker സ്വാമികൾ മുഖാന്തരമാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. അതിനു മുമ്പ് മുത്തശ്ശനുമായിട്ട് ഞങ്ങൾ കുടുംബസഹിതം ഓച്ചിറയിൽ ആദ്യമായി സ്വാമിയെ ദർശിക്കാൻ പോവാണ്, ആദ്യമായി. അപ്പോൾ ഈ തലച്ചോറിന് ഫിറ്റ്സ് വന്നിട്ടുള്ള ചില വൈകല്യങ്ങളും സംസാരിക്കാനുള്ള സംസാരശേഷി കുറവുമൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാ സന്യാസിമാരുടെ അടുത്തും അമ്മയും അച്ഛനും എന്നെ കൊണ്ടുപോയിട്ടുള്ളത് എൻ്റെ ഈ ഒരു ദുരിതം, ശാരീരിക വൈകല്യം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് സ്വാമിയെ കണ്ടുമുട്ടുന്നു. അപ്പോൾ സ്വാമിയാണോ ദിവ്യനാണോ എന്നൊന്നും അറിയില്ല. ഞാൻ വളരെ സ്നേഹത്തോടു കൂടി നരസിംഹം അവതരിച്ചപ്പോൾ പ്രഹ്ലാദൻ അടുത്തേക്ക് ചെന്നതുപോലെ ഇത്രയും വലിയൊരു ദിവ്യനായിരിക്കുന്ന ആളുടെ അടുത്തേക്ക് നടന്നു ചെല്ലുകയാണ്. ചെന്ന് എന്നെ അടുത്ത് പിടിച്ചു നിർത്തി എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി. നോക്കിയതിന് ശേഷം കണ്ട മാത്രയിൽ തന്നെ സ്വാമി എൻ്റെ കൈക്ക് പിടിച്ചിട്ട് ഞക്കനാൽ ശങ്കരപ്പിള്ള സാറിൻ്റെ അവിടെ വലിയ ഒരു കാവടിയാട്ടം, അവിടെ ഒരു മുരുകക്ഷേത്രം, സ്വാമി തന്നെ പ്രതിഷ്ഠിച്ച ഒരു മുരുകക്ഷേത്രമാണ്. അവിടേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. കുഞ്ഞായിരിക്കുന്ന ഞാൻ കരയുന്നുണ്ട്. എന്നെ രണ്ട് കൈ കൊണ്ട് എടുത്ത് ആ തോളിൽ ഇങ്ങനെ വെച്ചിട്ട് ആ തോളിൽ എടുത്തോണ്ട് പോവുകയാണ് ഒരു മഹായോഗി. അതൊന്നും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വൈകാരികതയാണ് നമ്മളിലേക്ക് വരുന്നത്. അത്രയ്ക്ക് ഈശ്വരതുല്യനായിരിക്കുന്ന ഒരു മഹാത്മാവ് എടുത്തുകൊണ്ട് പോവുകയാണ്. കൊണ്ടുപോയി അവിടെ ചെന്നു. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കണ്ട് ശ്രീമുരുക മന്ത്രം ആണ് പറഞ്ഞു തന്നത്, തലയെ കൈവച്ച് അനുഗ്രഹിക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ സ്വാഭാവികമായി ഒരു കുട്ടി എന്നുള്ള കൗതുകത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെ ഒരു മുത്തശ്ശനോട് ചോദിക്കുന്നത് പോലെ, സ്വാമി ഞങ്ങളുടെ വീട്ടിലേക്കും കൂടെ വരുമോ എന്നുള്ള ചോദ്യമാണ്. ചിരിച്ചുകൊണ്ട് നിങ്ങളെ കാണാനാണടാ ഞാൻ വന്നത്, നിങ്ങളുടെ അടുത്തേക്ക് വരാനാണടാ ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ട് സ്വാമി ഇവിടെ വരികയാണ്. പിന്നീട് സ്വാമിയെ കാണുന്നത് ചിങ്ങോലിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ചിങ്ങോലിയിൽ വരുമ്പോ ഒരു ഗ്രാമോത്സവം പോലെയാണ്. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മുത്തച്ഛനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അദ്ദേഹം എല്ലാം മറക്കുകയാണ്. പിന്നെ ഇവിടെ ആളും പേരും വരുന്നു, അന്നദാനം നടത്തുന്നു, നാമം ജപിക്കുന്നു. വിവിധ സ്ഥാനങ്ങളിൽ നിന്ന്, കർണാടകത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെയുള്ള കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരികയും അദ്ദേഹം ഇവിടെ പള്ളി കൊണ്ട് അദ്ദേഹം ഏറ്റവും പിന്നീട് എനിക്കുണ്ടായ ഒരു അനുഭവം, എന്നെ ഇരുത്തി അദ്ദേഹം ഹരിശ്രീ ഗണപതിയെ എഴുതിപ്പിച്ചതിന് ശേഷം നാവ് നീട്ടിയിലേക്ക് നീട്ടിയിട്ട് നാവിലേക്ക് സരസ്വതി മന്ത്രം എഴുതി തരികയാണ്. നിന്റെ തലയിൽ നാല് വേദവും ആറ് ശാസ്ത്രവും പതിനെട്ട് പുരാണങ്ങളും വിളങ്ങട്ടെ, സൂര്യേന്ദ്രന്മാരുടെ നിത്യസാന്നിധ്യം ഇവിടെ ഉണ്ടാകും, ജ്യോതിഷം ശാസ്ത്രവിദ്യകളൊക്കെ കൈകാര്യം ചെയ്യണം, വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ദ്വന്ദ്വ ഭാഷ നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ പറഞ്ഞ് അനുഗ്രഹിക്കുക. പിന്നീട് കാണുന്ന ഒരു കാഴ്ച, ഈ ആശ്രമം അകവൂർമനയുടേതാണ്. ഈ ആശ്രമം നിൽക്കുന്ന സ്ഥലം, ഈ ദേവിയും, ഈ ദേവി വളരെ വൈശേഷികതയുള്ള ദേവിയാണ്. കാരണം ഗുരുദേവൻ ദർശനം നടത്തുന്ന സമയത്ത് തൊഴുന്നതായി ഞാൻ കണ്ടിട്ടുള്ളത്, ശിവപ്രഭാകരി തൊഴുന്നതായി കണ്ടിട്ടുള്ളത് ഈ ക്ഷേത്രത്തിലാണ്. അവിടെ നിന്നും ആ ദേവിയെ നടയിൽ ചെന്ന് നിന്ന് സ്വാമി വിളിച്ചിറക്കി ഈ ബ്രഹ്മസ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ്. അദ്ദേഹം ഇരിക്കാൻ പോകുന്ന മണ്ണിലേക്ക് ഈ ദേവിയെ വിളിച്ചു കൊണ്ടുവരികയാണ്. അതാണ് ഈ ദേവി, ഈ ദേവിയും അദ്ദേഹം തമ്മിലുള്ള ബന്ധം അതാണ്. ആ മഹായോഗി ആ ദേവീ സാന്നിധ്യത്തെ വിളിച്ചു കൊണ്ടുവന്ന് പഴയൊരു കളരി ഇവിടെ ഉണ്ട്, അതിനകത്തേക്ക് കയറി കഥ കടച്ചിട്ട് പിന്നെ സംസ്കൃത ഭാഷയിൽ, ദേവഭാഷയിലാണ് സംസാരിക്കുന്നത്. സംസാരിക്കും. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രത്യേകത ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നിട്ടാണ് പോയിരിക്കുന്നത്. ഇത് ദേവനാഗരിയാണ്, ശരിക്കും നാഗരിയാണ്, ദേവഭാഷയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് റൈറ്റിങ്സുകൾ പ്രപഞ്ച ഘടനയെക്കുറിച്ച്, ഈ പിന്നെ ചന്ദ്രക്കല, അത് മുസ്ലിങ്ങളുടെ ആരാധിക്കുന്ന ചന്ദ്രക്കല, ഓംകാരം, കുരിശ്, ഇതൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ അങ്ങ് തുരീയമായ തലത്തിൽ നിന്നും പ്രപഞ്ചത്തിന്റെ അടിത്തട്ട് വരെയുള്ള പ്രപഞ്ച രഹസ്യങ്ങളെ ഉൾക്കൊള്ളിക്കുന്ന ഈ ഈ രേഖകൾ, ഈ ലിപികൾ അദ്ദേഹത്തിന്റെ. അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ കൊണ്ടു തന്നിട്ടുള്ള ശ്രീചക്രമുണ്ട്. നൂറ്റാണ്ടുകൾ അദ്ദേഹം ഉപാസിച്ചിരുന്ന ശ്രീചക്രം ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൈകളിൽ കൊണ്ടു നടന്നിരുന്ന യോഗദണ്ഡ്, ആ യോഗദണ്ഡ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടുകൾ മുതൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടു നടന്ന യോഗദണ്ഡ് ഇവിടെയാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സാളഗ്രാമങ്ങൾ എന്ന് വേണ്ട, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ, ഏറ്റവും ചെറുതായിരിക്കുമ്പോൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന മരുന്നുകൾ എഴുതുകയാണ്. ഇവിടെ വരുമ്പോൾ ഉടൻ തന്നെ പുസ്തകങ്ങൾ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ എടുക്കും, അതിൽ മരുന്നുകൾ ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ എഴുതുകയും അദ്ദേഹം ഇരിക്കുന്ന കസേര, അദ്ദേഹം കിടക്കുന്ന ഒരു കട്ടില്, അദ്ദേഹം കിടന്നിരുന്ന ഒരു മേശയുണ്ട് ഇവിടെ. അപ്പൊ അവിടെ എല്ലാം കിടന്നിട്ട് അദ്ദേഹത്തിന്റെ കൈകാലുകളെല്ലാം തിരുമാനും ശുശ്രൂഷിക്കാനും ഒക്കെയുള്ള ഭാഗ്യം.
ഒന്ന് ചോദിക്കാം.
ആ മുടികളെല്ലാം ഇങ്ങനെ അഴിച്ചിട്ട് എൻ്റെ കൈ കൊണ്ട് എനിക്ക് പിന്നിയ പിന്നുക. അതുപോലെ തന്നെ ഒരു വീട്ടിലുള്ള ഒരു മുത്തശ്ശനോട് നമ്മൾ ഇടപഴകുന്നു. നമ്മൾ ഇടപഴകുമ്പോഴൊന്നും ഇതൊരു യോഗിയാണെന്നോ ദൈവമാണെന്നോ ഒന്നുമല്ല. നമ്മുടെ ആ ബാല്യത്തിൻ്റെ കൗതുകം കൊണ്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് അത് ദൈവമായിരുന്നു എന്ന്, ജീവിച്ചിരുന്ന ദൈവമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ, അദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഉള്ള ഒരു അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൽ നിന്നുള്ള ഉപദേശം, മന്ത്രോപദേശം കിട്ടുന്നത് എനിക്ക് എൻ്റെ ഏകദേശം ഒരു എട്ട് വയസ്സ് ഒൻപത് വയസ്സുള്ളപ്പോഴാണ്. അതേ സമയത്ത് തന്നെയാണ് ഇന്നത്തെ ഈ ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരിക്കുന്ന അമ്മയ്ക്കും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം എടുത്തിട്ട് സ്വാമി തന്നെ നേരിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി മന്ത്രം ഉപദേശിക്കപ്പെട്ടു കൊടുക്കുകയാണ്. സ്വാമി തന്നെ നേരിട്ട് വന്ന്.
ശർമാജി, നമ്മുടെ ആശ്രമത്തിൽ ഭഗവാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ, ആശ്രമത്തിൽ വരുമ്പം കിടന്നിട്ടുള്ള ഒരു മേശയുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കഥകളും ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താണ്, എന്തുമാത്രം?
അതൊക്കെ എപ്പോഴും ഈ സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ഒരുപാട് എതിർപ്പുകളും ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ ഒരു ആശ്രമം സ്ഥാപിച്ചത് മുത്തശ്ശനാണ്. അദ്ദേഹം കടന്നുപോയി കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി നാലിൽ അദ്ദേഹം കടന്നുപോയി കഴിഞ്ഞപ്പോൾ ഈ ദേശത്ത് നിന്നുള്ള ചില എതിർപ്പുകളുണ്ടായി. എതിർപ്പുകളെന്ന് പറയുമ്പോൾ ഇവിടെ സങ്കുചിത മനോഭാവമുള്ള, ജാതീയമായ മനോഭാവമുള്ള ആളുകൾക്ക് ക്ഷേത്രം എന്താണ്, ആശ്രമം എന്താണെന്ന് അവർക്കറിയില്ല. അപ്പോൾ ഈ ആശ്രമത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മഹായോഗി വന്നിരുന്ന ഒരു സ്ഥാനമാണ്, അത് സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മളൊരു മരം നടുക എന്ന് വെച്ചാൽ ആ മരത്തിൻ്റെ തണല് നമുക്ക് കിട്ടുകയാണ്. നമുക്ക് നമ്മുടെ എന്താ പറയണ്ട, മനുഷ്യ തലമുറകളോളം അതിൻ്റെ തണല് കിട്ടണം. അതുപോലെ ഒരു മഹായോഗി വന്നിരിക്കുന്ന സ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടേണ്ടി വന്നു. കാരണം ഈ കുരുടനോട് നമ്മൾ കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണിതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളുടെ ഇടയിൽ ഈ സ്ഥാപനത്തെ സംരക്ഷിച്ച് നിർത്താൻ ഒരുപാട് വ്യവഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും ഒക്കെ ഈ പ്രദേശത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മേശ, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കസേര, അദ്ദേഹം തന്നിരുന്ന സാധനങ്ങൾ, ഇതെല്ലാം അടക്കി എടുത്തു കൊണ്ടുവന്ന് തൊണ്ണൂറ്റിനാല് മുതൽ ഇത് അമ്മയും ഞാനും ഒരുപോലെ, അമ്മ ഇതിൻ്റെ മഠാധിപ സ്ഥാനത്തേക്ക് വരുന്നു, ഞാനിതിൻ്റെ മുഖ്യ കാര്യദർശിയായിട്ട് വരുന്നു. ഇന്ന് കാണുന്ന അവസ്ഥയിൽ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ആത്മീയ അന്വേഷകരും ഭക്തന്മാരും ഒക്കെ ഇവിടെ തേടി വരുമ്പോൾ അവരെയൊക്കെ കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ സംരക്ഷിച്ചു നിർത്താൻ ജീവത്യാഗം ചെയ്തിട്ടുള്ള ഒരു സന്ദർഭമാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രദേശവാസികളിൽ നിന്നാണ്, പുറത്തുനിന്ന് വേറെ ദൂരെ നിന്നുമല്ല. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം മാറി നമ്മളെ ഈ സ്ഥാനത്തെ സംരക്ഷിച്ച് നിർത്തി. ഇന്ന് ഈ കാണുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ താളിയോലകളും അദ്ദേഹത്തിൻ്റെ സാളഗ്രാമവും ശ്രീചക്രവും അദ്ദേഹം നൽകിയിട്ടുള്ള മരുന്നുകൾ, ഇവിടെ തന്നെ പ്രത്യേകമായ പൂജകളുണ്ട്. പൂരുരുട്ടാതിയാണ് അദ്ദേഹത്തിൻ്റെ സമാധി ദിവസവും ജന്മദിനവും. ആ ദിവസത്തിൽ പ്രത്യേകമായ പൂജകളുണ്ട്. പിന്നെ നവഗ്രഹങ്ങളെ, ഗ്രഹങ്ങളുടെ പൊസിഷൻ ഈ മണ്ണിൽ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. സൂര്യചന്ദ്രന്മാരടക്കം ഒൻപത് ഗ്രഹങ്ങളുടെയും ആ നവഗ്രഹങ്ങളെ സങ്കല്പിച്ചാണ് ഇവിടെ സാളഗ്രാമം കൊണ്ട് തന്നിട്ട് ആ നവഗ്രഹ പൂജ ഇവിടെ എന്നെ കൊണ്ട് ചെയ്യും. വിദേശികൾ വരെ വന്നിരുന്ന് ഇവിടെ പൂജയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നവഗ്രഹ പൂജ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ നിത്യസാന്നിധ്യം. ഒരു യോഗി എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ശക്തികളെ അതിജീവിച്ച ദൈവം എന്നാണ് അർത്ഥം. ഒരു യോഗി ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെ സാന്നിധ്യമുള്ള ജംഗമ തീർത്ഥമാണ്. അപ്പൊ ഇവിടെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിത്യ സാന്നിധ്യമാണ് ഈ ദേവിയുടെയും പരാശക്തിയായിരിക്കുന്ന അമ്മയുടെയും ഈ യോഗിയുടെയും നിത്യ സാന്നിധ്യമാണ് ഈ മണ്ണിലുള്ളത്. അതാണ് ഈ മണ്ണിന്റെ പ്രത്യേകതയും. ഏറെ നാളുകളായി നമ്മൾ മുന്നോട്ട്
ആഹാ, അമ്മ വന്നല്ലോ.
ആ ആ ശരി. എന്താ പറഞ്ഞോണ്ടിരിക്കുന്ന ഭഗവാനുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെയാണല്ലോ കുഞ്ഞു പറയുന്നത് അല്ലേ?
അതെ
ആ ഇനി എന്താ നിനക്ക് അറിയണ്ട? ഇനി ഇവന്റെ അവനറിയാത്ത അവന്റെ ഒരു ചരിത്രമുണ്ടല്ലേ? ഏ അത് ആ അദ്ദേഹത്തിന്റെ തന്നെ വളരെ കൗതുകകരമായൊരു സംഭവം ഉണ്ട് ഇവിടെ.
അതെ.
അതായത് ഇത്രയും സ്ഥലം എന്ന് പറഞ്ഞാൽ ഭൂലോക വൈകുണ്ഠം പോലെയാണ്. ഏ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗിയിൽ എത്തുന്നതിന് മുമ്പ് ഒരുപാട് സംഭവങ്ങൾ കടന്നാ വരുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ഇവനെ ഇവൻ്റെ ജാതകമൊക്കെ വളരെ വിശിഷ്ട, പക്ഷേ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഇവൻ്റെ ആ ബാല്യത്തിൽ ഒരുപാട് സാഹസങ്ങൾ സഹിച്ചിട്ടാണ് അവനെ ഒരു ഇതാ ശുശ്രൂഷിച്ച് കൊണ്ടുവരേണ്ടത്. പക്ഷേ ഇത്രയും വലിയ പണ്ഡിതനായിരുന്ന കഴിഞ്ഞ ജന്മം വാനപ്രസ്ഥം കഴിഞ്ഞ് വന്ന ആത്മാവാണെന്നാണ് നാടി. ഇപ്പം നമ്മളെല്ലാം ഈ നാടി എടുക്കുമല്ലോ, ഓല എടുക്കാന്നാണ് പറയുന്നത്. അപ്പം ഇവ ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മളിപ്പം വൈത്തീശ്വരൻ കോവിലിൽ എടുത്ത് പറഞ്ഞു വാനപ്രസ്ഥം കഴിഞ്ഞ് വന്ന ആളാ, സനാതന ധർമ്മസഭ എന്ന് പറഞ്ഞവരുണ്ടാക്കിയിട്ട് സമാധിയായ ആളാണ്. അപ്പം എന്തായാലും എനിക്കൊരു കുട്ടിയാ, എത്രയായാലും എൻ്റെ ഉണ്ണിയല്ലേ എന്ന് പറഞ്ഞ് ഇവൻ വന്നു പൂജാതനായി. ഞാനും അവനെ I A എസിന് പ്രിലിമിനറി എഴുതിയപ്പോഴവന് വീണ്ടും ഒരു വയ്യായിരുന്നു. അപ്പോഴാണ് നമ്മൾ ജോലി രാജിവെച്ച് സായിബാബ അടുത്തേക്ക് പോകുന്നത്. സ്വാമി ആദ്യമേ തന്നെ ഓങ്കാരം കൊടുത്തതായിട്ടാണ് പറയുന്നത്. സ്വാമിക്ക് ആദ്യമേ തന്നെ ഇവനെ ഓം ഓം എഴയുന്നെന്നാണ് ആദ്യത്തെ വാചകം പറയുന്നത്. പിന്നെ കവിതകളിൽ ഒന്നാം അതായത് രണ്ടാം ക്ലാസ് തൊട്ട് കവിതാ മത്സരത്തിലും ഇതിലെല്ലാം പ്രൈസ് വാങ്ങാതിന് ശേഷം ഞാൻ ഇവിടെ വന്ന ഇവിടുത്തെ ചരിത്രം ഞാൻ വളരെ വിശദമായിട്ട് പറയുന്നില്ല. പക്ഷെ ഇന്ന് ഇതിനൊരു നിലവാരമുണ്ട് നമ്മുടെ ആശ്രമത്തിൽ നൂറ്റി അറുപത്തൊന്ന് ബാർ എൺപത്തേഴ്. അതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവൻ്റെ ജീവത്യാഗമാണ്. ഇവൻ്റെ ഇവനെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പലപ്പോഴും ഞാൻ അവനെ ഗുണദോഷിക്കുകയും ഞങ്ങൾ തമ്മിൽ ഇടയുകയും ചെയ്യും. പക്ഷേ എൻ്റെ മകൻ്റെ ജീവന് ഒരു കാരണവശാലും ഒരു അപകടം ഉണ്ടായിരിക്കാൻ എപ്പോഴും ഞാനൊരു പരുന്തം കാലേ പോയിരിക്കും, ഒരു കണ്ണോടുകൂടിയാണ് ഞാനൊരു പക്ഷി നോക്കുന്ന പോലെ കാണുന്നത്. ഒത്തിരി ഒത്തിരി അസൂയക്കാർ. കാരണം വേദം, ശാസ്ത്രം, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, പിന്നെ ഏറ്റവും കൂടുതൽ കാര്യം പ്രഭാകര സിദ്ധിയോഗി അനുഗ്രഹിച്ചാൽ ഒന്നാമതേ വരത്തുള്ളൂ, രണ്ടാമത് വരത്തില്ല. ഇനി വക്കീലാണെങ്കിലും നൃത്തമാണെങ്കിലും ഇവനെ എനിക്ക് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട് ഞങ്ങളിവിടെ വരുന്ന സമയത്ത്. അവൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ അതെല്ലാം കഴിഞ്ഞിട്ടും ചില പ്രശ്നങ്ങളുണ്ടായി. ആൾക്കാർക്കിൻ്റെ ഭൗതികമായ കുറച്ച് ഭൂമി ഇവിടെയുണ്ട്. വാസ്തവത്തിൽ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടായത്. അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ഭഗവാനോടുള്ള സ്നേഹവും ഈ പാരമ്പര്യം സംരക്ഷിക്കണം. ഇപ്പോഴും അവൻ അങ്ങനെയാണ് പറയുന്നത്, ട്രഡീഷനുണ്ട് ട്രഡീഷനുണ്ട്. നമ്മുടെ പുരാവസ്തുക്കളെ, നമ്മുടെ പൂർവികർ സമ്പാദിച്ച ഓ താളിയോലകൾ ഇതെല്ലാം അവന് കൊടുത്തു. താളിയോലകൾ, പിന്നെ മറ്റുള്ള അതേമാതിരി നമ്മുടെ സംസ്കാരം. ഇവൻ മറ്റു ജോലിക്കൊന്നും പോയില്ല. രണ്ട് ബി എ എടുത്ത, എക്കണോമിക്സ് ബി എ എടുത്തു, പിന്നെ സംസ്ക ജ്യോതിഷത്തിലും എടുത്തു. ഞാനൊരിക്കലും ഇവനെ പുകഴ്ത്തി പറഞ്ഞിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഇന്നുവരെ ഈ ക്യാമറയിൽ ഇവൻ വന്നിരിക്കുന്നതുകൊണ്ട് പറയാ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു പൂർവികമായ ആത്മസത്തയെ അല്ലെങ്കിൽ ഒരു വലിയ അവധൂതൻ്റെ പിൻഗാമികളാകുക, ഒരു വലിയ അവധൂതൻ്റെ ആ ഒരു തത്വത്തെ എങ്ങനെയെങ്കിലും വെളിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ആ മഹർഷിയുടെ മകനൊന്നുമല്ല, ഒരു സാധാരണ രക്തമോ മദ്യമോ മാംസമോ ഉള്ള ഒരു മനുഷ്യൻ്റെ മകനാണ്, ഒരു എഞ്ചിനീയറുടെ. അതിൻ്റെ വൈകല്യമൊക്കെ അവനുണ്ടായിരുന്നു. അവൻ്റെ യൗവനകാലത്തൊക്കെ ഒരുപാട് മനുഷ്യൻ്റെ ഒരു ഒരു യുവാവിന് ഉള്ള എല്ലാം ഉണ്ടായിരുന്നു. അവൻ കംപ്ലീറ്റ് മഹർഷിയാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവൻ്റെ സാഹസം കൊണ്ടാണ് ഈ സ്ഥാപനം ഒരു കാറ് പോലും ഇല്ലാത്ത സമയത്ത് വെറും ഒരു സൈക്കിൾ ചവിട്ടി എന്നെ ആലപ്പുഴ വരെ കൊണ്ടുപോയിട്ടുണ്ട് ഇതിൻ്റെ രേഖകൾ എടുക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ രേഖകൾ കത്തിപ്പിച്ച് നശിപ്പിക്കാൻ പോയ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ വരെ കുടുംബക്കാർ, അവർക്കിതൊക്കെ ഈ ചരിത്രമേ വേണ്ട, ഭൂമിക്ക് നല്ല വില കൊടുക്കാമെന്ന് ഇവിടെയുള്ളവർ പറഞ്ഞു. ആ സമയത്ത് ആ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ രേഖകൾ എടുക്കാനും അത് അദ്ദേഹം കിടന്ന മേശയ്ക്കകത്തായിരുന്നു. അവനും അവൻ്റെ ഒരു കൂട്ടുകാരനൊരു പതിനാല് വയസ്സുള്ള ആൺകുട്ടിയും കൂടെയാണ് ഇത് തേടിയെടുത്ത് കൊണ്ടുവന്ന് ഇത് ഈ സുരക്ഷിതമായിട്ട് വെക്കുന്നത്. അത്രയ്ക്കും സാഹസം വെച്ചു. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നീ അവിടെ ഇരിക്കുക. അവനെ അവനെ ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോവുക തൊണ്ണൂറ്റി എൺപത്തി അഞ്ച് പ്രഭാകര സി എൺപത്തി ആറ് ജനുവരിയിലാന്ന് തോന്നുന്നല്ലേ അവന്.
എൺപത്തി ആറില്
പിന്നെ അദ്ദേഹം പോവുക ആ എൺപത്തിയഞ്ച് ചിങ്ങത്തിലൂടെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ഭൂമി ഒരിക്കലും ഒരു മഹർഷിയുടെ സ്ഥാനമായി ആശ്രമമായി ആയിക്കഴിഞ്ഞാൽ ഭൂമി വിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അത് വ്യക്തിഗതമായ താല്പര്യം സ്വാർത്ഥതയും കുടുംബത്തിൽ നിന്ന് ചിലർക്കുണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഭഗവാനെ ഇവൻ സ്കൂളിൽ പഠിക്കാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. സ്കൂളിൽ നിന്ന് ഓടി വന്നാൽ ഉച്ചയ്ക്ക് വന്നാൽ ഉണ്ണാനല്ല നോക്കുന്നത്, ഭഗവാൻ ഇവിടെ കിടപ്പുണ്ടോന്നാണ് നോക്കുന്നത്. അങ്ങനെ വന്ന് അദ്ദേഹം ഇന്ന് അവനെ ഒന്ന് ജ്യോത്സ്യം നോക്കുന്ന സ്ഥലം ഇവിടുന്ന് അങ്ങോട്ട് മാറി ഒരു തൈ ഉണ്ടായിരുന്നു, തൈ ഞാൻ വെട്ടിക്കളഞ്ഞു ഇപ്പം അടുത്ത ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് അവിടെ മണ്ഡപം വന്നത്. അവിടെ നിൽക്കുക ഭഗവാന് ഒരു പന്ത്രണ്ട് മണി സമയത്ത്. അപ്പം പോകാൻ പോവുകയാണ്, പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പം ഇവൻ എന്തോ ഒരു ഉൾപ്രേരണയാൽ എടാ ഞാൻ പോകട്ടെ എന്ന് ചോദിക്കുമ്പം എങ്ങനെയാ മാറോട് ചേർത്ത് താഴെ ഇരുന്നുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ അമ്മയുടെ കാലേ കെട്ടി പിടിക്കുമല്ലോ ഇങ്ങനെ, ആ മുട്ട് വരെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് എന്തായിരുന്നു ആ സംഭവം നീ തന്നെ പറഞ്ഞാ ഒന്ന് പറയിപ്പിക്കും.
ആ അദ്ദേഹം ആ അദ്ദേഹം സമാധിക്ക് വേണ്ടിയിട്ട് പോവുക. ഇവിടെ സമാധി ഇരിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന ഉണ്ടെങ്കിലും അദ്ദേഹം ഇവിടുന്ന് സമാധിക്കായിട്ട് ഇവിടെ നിന്ന് പോവുക. ഇവിടെ അദ്ദേഹം സ്ഥാപിച്ച ബ്രഹ്മപ്രതിഷ്ഠയാണ്, ലോകത്താദ്യമായി സ്ഥാപിച്ച ബ്രഹ്മപ്രതിഷ്ഠയാണ്. പക്ഷേ അന്നത്തെ ദിവസം അദ്ദേഹം ചെയ്തിട്ടുള്ള ചില കൗതുകകരമായ കാര്യങ്ങൾ, ഈ പൂവരശിന്റെ ഇലയെടുത്ത് ഇങ്ങനെ ചുരുട്ടി ശീവാളി പോലെ ആക്കിയിട്ട് ഇങ്ങനെ നാദസ്വരം വായിക്കുക, ഇവിടെ ഈ കുളത്തിനകത്തിലെടുത്ത് ചാടുക, ഈ ആലയിൽ ഇങ്ങനെ കെട്ടിത്തൂങ്ങി കിടക്കുക, അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കും. ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുടികളെല്ലാം ഇങ്ങനെ അഴിച്ചിടും. നല്ല കേശഭംഗിയാണ്.
അത് കഴിയുമ്പോഴോ കൈകാലുകളെല്ലാം അദ്ദേഹത്തിൻ്റെ ശരീരങ്ങളെല്ലാം കൈകാലുകളെല്ലാം തിരുമുകയും തടവുകയും അദ്ദേഹത്തിന് വേണ്ട ആഹാര സാധനങ്ങൾ എടുത്തുകൊണ്ട് കൊടുക്കുകയും അദ്ദേഹം കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് പ്രസാദമായി തരികയും അങ്ങനെയൊക്കെ ഒരുപാട് സേവനങ്ങളും ശുശ്രൂഷകളും ഗുരുസേവ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സത്യത്തിൽ എൻ്റെ ജാതകത്തിലൊരു ദോഷം ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. മരണത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച യോഗി എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വലിയൊരു ശാരീരിക ബുദ്ധിമുട്ട് വന്നു. ആ ബുദ്ധിമുട്ടിൽ നിന്ന് എന്നെ രക്ഷിക്കുമെന്ന് അദ്ദേഹം അന്ന് പ്രവചിച്ചിരുന്നു. ആ സമയത്ത് സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മരണത്തെ അതിജീവിക്കാൻ കഴിഞ്ഞു. ഇപ്പം മൃത്യുഞ്ജയനെ സംബന്ധിച്ച് പറയും, പതിനാറാമത്തെ വയസ്സിൽ കാലദൂതന്മാരുടെ അടുത്ത് ശിവൻ ആ മാർക്കണ്ഡേയനെ കുറിച്ച് പറയും.
മാർക്കണ്ഡേയൻ.
അതുപോലെ എൻ്റെ ജാതകത്തിലുള്ള ദോഷത്തെ മാറ്റിയിട്ട് എന്നെ മൃത്യുവിൽ നിന്ന് രക്ഷിച്ച ഞാൻ കണ്ട സാക്ഷാൽ ദൈവമാണ് ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വരൻ എന്ന് വളരെ സത്യസന്ധമായി ഉച്ചൈസ്തരം പറയട്ടെ. ജയ് ഗുരുദേവ്.